മുംബൈയിലെ ഗതാഗത രംഗത്ത് വിപ്ലവകരമായ മാറ്റമൊരുക്കി ട്രാൻസ്ഹാർബർ ലിങ്കിൽ ഇന്നു മുതൽ ചക്രമുരുളും. രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലത്തിന്റെ ഉദ്ഘാടനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് നിർവഹിക്കുകയാണ്. നവി മുംബൈയുടെ വികസനത്തിൽ ഏറെ നിർണായകമാകുമെന്ന് നിർണായകമാകുന്നതാണ് ഈ അതിവേഗ ആറുവരിപ്പാത. എഞ്ചിനീയറിംഗ് മികവ് എന്ന നിലയിൽ ലോകത്തിന് മുന്നിൽ ഇന്ത്യയുടെ അഭിമാന പാതയായി മാറുകയാണ് അടൽ സേതു കടൽപ്പാലം.
മുംബൈയിലെ ശിവരിയിൽ നിന്നും നവി മുംബൈയിലെ നാവസേവയിലേക്കെത്തുന്ന കടൽപ്പാലം. ദൂരം ഇരുപത്തിയൊന്ന് പോയിന്റ് എട്ട് കിലോമീറ്റർ. ഇതിൽ പതിനാറ് പോയിന്റ് അഞ്ച് കിലോമീറ്റർ പൂർണ്ണമായും കടലിനു കുറുകെ. വാണിജ്യ നഗരത്തിന്റെ സ്പന്ദനമേറ്റുവാങ്ങി അടൽ സേതുവിലൂടെ ഇനി യാത്ര ചെയ്യാം. മുംബൈ നഗരത്തിൽ നിന്ന് നവി മുംബൈയിലേക്കുള്ള യാത്രാസമയം ഒന്നര മണിക്കൂറിൽ നിന്ന് ഇരുപത് മിനിറ്റായി ചുരുങ്ങും. പൂനെ, ഗോവ എന്നിവിടങ്ങളിലേക്കുള്ള യാത്രാസമയവും ചുരുങ്ങും. നിർദ്ദിഷ്ട നവി മുംബൈ വിമാനത്താവളവും ജെ എൻ പി ടി തുറമുഖവും നഗരത്തോട് കൂടുതലടുക്കും. പുതുതായി വിഭാവനം ചെയ്യുന്ന തേർഡ് മുംബൈ എന്ന ഉപനഗരത്തിന്റെ വളർച്ചയും ഈ കടൽപ്പാലത്തിലൂടെയാകും. പ്രതിദിനം ശരാശരി എഴുപതിനായിരം വാഹനങ്ങൾ കടന്നുപോകുമെന്നാണ് കണക്കുകൂട്ടൽ. ദക്ഷിണ മുംബൈയിൽ നിർമ്മാണം പുരോഗമിക്കുന്ന തീരദേശ റോഡിനെ കടൽപ്പാലവുമായി ബന്ധിപ്പിക്കും. ഓപ്പൺ ടോൾ സംവിധാനമാണ് പാതയിൽ ഉപയോഗിക്കുക. കാറുകൾക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ടോൾ. എല്ലാ വർഷവും ആറു ശതമാനം വീതം ടോൾ നിരക്കുയരും. മുപ്പത് വർഷത്തേക്ക് ടോൾ പിരിവുണ്ടാകും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ കടൽപ്പാലത്തെക്കുറിച്ച് ആലോചനകളുണ്ടായിരുന്നു. പല കാരണങ്ങളാൽ തടസ്സപ്പെട്ട പദ്ധതി രണ്ടായിരത്തി പതിനേഴിലാണ് പൊടിതട്ടിയെടുത്തത്. രണ്ടായിരത്തി പതിനെട്ടിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങി. പതിനേഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിമൂന്ന് കോടിയാണ് മുടക്കുമുതൽ. പദ്ധതിത്തുകയുടെ എൺപത്തിയഞ്ച് ശതമാനവും ജപ്പാൻ ഇന്റർനാഷണൽ കോർപ്പറേഷൻ ഏജൻസി നൽകി. മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ സ്മരണാർത്ഥമാണ് മഹാരാഷ്ട്ര സർക്കാർ പാലത്തിന് അടൽ സേതു എന്ന പേര് നൽകിയത്. ലോകത്തെ നീളം കൂടിയ പതിനഞ്ച് പാലങ്ങളുടെ പട്ടികയിലും ട്രാൻസ്ഹാർബർ ലിങ്ക് ഇടം പിടിച്ചു കഴിഞ്ഞു. നീളത്തിൽ ലോകത്ത് പന്ത്രണ്ടാം സ്ഥാനമാണ് അടൽ സേതു കടൽപ്പാലത്തിനുള്ളത്. News desk reporter.